ഫസ്റ്റ് പൊറോട്ട പൊറോട്ട മൈദ ആ മൈദ എന്താണെന്ന് അറിയില്ല വിൽക്കുന്നത് മൈദ ആദ്യം പഠിക്കുന്നത് മൈദ ഉണ്ടെന്ന് ഗോതമ്പിനെ ക്രാക്കില് ചതച്ച് അതിന് നാരും മുളയും വിത്തും തവിടും എല്ലാം എടുത്തിട്ട് അതിന്റെ ബാക്കി വരുന്ന വേസ്റ്റിനകത്തുനിന്ന് റെവ എടുത്തിട്ട് അതിന്റെ ബാക്കി വരുന്ന വേസ്റ്റിനകത്ത് പകുതി ആട്ടക്കും പോയി ബാക്കി വരുന്നതായ വേസ്റ്റിനകത്ത് യൂറോപ്പില് അമേരിക്കയില് അത് വേസ്റ്റ് ആയിക്കടുന്നതായ ചണ്ട് അതായത് അലാസൻ അലാസൻ എന്ന് പറയുന്ന അലാച്ചൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഒഴിച്ച് അതിനെ സോഫ്റ്റ് ആക്കിയിട്ട് ഇന്ത്യനെ അമേരിക്കൻ പശ കൊണ്ടുവന്നിട്ട് ആ അമേരിക്കൻ പശ തിന്നാൻ തുടങ്ങിയപ്പോ അമേരിക്കൻ മാവായി ആ അമേരിക്കൻ മാവിനെ പിന്നൊന്ന് വെളിപ്പിക്കാൻ ബെൻസോയിൻ പൊറോക്സൈഡ് എന്ന് പറഞ്ഞ കെമിക്കലും കൂടെ ചേർത്ത് ആ ബെൻസോയിൻ പൊറോക്സൈഡ് എന്ന് പറഞ്ഞാൽ ഫേറൻ ലെവലിക്കാത്ത ആൾക്കാർ മുഖം ബ്ലീച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന കെമിക്കലാണ് കെമിക്കൽ ആണ് തീർന്നില്ല അപ്പൊ ഈ അലാസൻ എന്ന് പറയുന്ന സാധനമാണ് പിടിക്കേണ്ടത് ഷുഗർ രോഗികളുടെ മരുന്നുണ്ടാക്കുന്ന കമ്പനിക്കാരൻ ആ ആദ്യമേത് ഏതെങ്കിലും മൃഗങ്ങളുടെ പുറത്ത് ഈ സാധനം കുത്തിവെച്ച് നോക്കണം കുത്തി കുത്തിവെച്ച് നോക്ക അതിന് വേണ്ടിട്ട് മൃഗങ്ങൾക്ക് ഷുഗർ ഉണ്ടാവാറില്ല അപ്പൊ മൃഗങ്ങൾക്ക് ഷുഗർ ഉണ്ടാവാൻ വേണ്ടി കുത്തിവെക്കുന്ന സാധനമാണ് അതുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും ഷുഗർ രോഗികൾ ജന്മമെടുക്കുന്നത് ഇത് ഒരു വാർത്തയാ ഈ കേരളത്തിൽ ഷുഗർ കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ മൈദ കഴി കൊണ്ടുണ്ടാക്കിയ പൊറോട്ട കഴിച്ചിട്ടാണെന്ന് പറയുന്നു തീർച്ചയായും ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ കറക്റ്റ് ശരി തന്നെയാണ് അത് കാരണം മൈദ എന്ന് പറയുന്ന എല്ലാ നാരുകളുടെ എല്ലാ ആവശ്യങ്ങളും പോയതിനു ശേഷം പോഷകമൂല്യങ്ങൾ ഒന്നുമില്ലാത്ത വെറും ഒരു വസ്തു മാത്രമാണ് അതാണ് നമ്മൾ ഭക്ഷണമായിട്ട് കഴിക്കുന്നത് ഇന്ന് കേരളത്തിൽ പൊറോട്ട ഉണ്ടാക്കാനാണ് മൈദ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് രണ്ടാമതായി ഈ മൈദ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സിനിമ ഉപയോഗിക്കുന്നത് ഒട്ടിക്കാൻ തന്നെ അപ്പൊ അതാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അത് തീർച്ചയായിട്ടും നമുക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും മാത്രമല്ല പ്രമേഹ രോഗികൾക്ക് ഒട്ടും യോജിച്ച ഒരു ഭക്ഷണമല്ല ഈ മൈദ എന്ന് പറയുന്നത് കാരണം പ്രമേഹ രോഗികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട നാരിന്റെ അംശമാണ് ഈ മൈദ എന്ന് പറയുന്ന സ്ഥാനത്തിൽ നാരിന്റെ അംശം ഒട്ടും തന്നെ ഇല്ല അതാണ് നമ്മൾ കേരളത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ സാധനം ആരും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമാർഗം എല്ലാവർക്കും കുറച്ച് ഗോതമ്പ് തിന്നാൻ കൊടുക്കുക ഗോതമ്പ് കടിച്ചു തിന്നു കഴിഞ്ഞാ അവസാനം ചൂങ്കമായ ഒരു സാധനം വാല് ബാക്കി വരും ഈ സാധനം മൈദ സിമ്പിൾ ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ രണ്ട് പൊറോട്ട ഒരു പാത്രം വെള്ളത്തിലിടുക ഒരു തുള്ളി വെള്ളത്തില് പൊറോട്ട തിന്നണെങ്കിൽ മേശപ്പുറത്ത് വെള്ളം വേണം നമ്മൾ ഇങ്ങനെ ഇരുന്ന് പൊറോട്ട തിന്നണെങ്കിൽ കുറച്ച് കഴിയുമ്പോ നീരും കാരണം ഈ പൊറോട്ട ശരീരത്തിനകത്ത് കിടക്കുമ്പോ ശരീരത്തിനകത്തുള്ള വെള്ളം മുഴുവൻ പൊറോട്ട വെച്ചെടുക്കും ശരീരത്തിനകത്ത് ട്രൈ ആവും ആദ്യം അപ്പൊ സാധാരണ ഗോതമ്പ് തയ്ക്കാൻ മൂന്ന് മണിക്കൂർ മതി അതോ പൊറോട്ട തയ്ക്കാൻ പതിനാറ് മണിക്കൂർ വേണം മൈദ നിര് വെച്ചാൽ എന്താ ബേക്കറി അടക്കും ബേക്കറി അടച്ചാൽ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോർ അടയ്ക്കും